നല്ല മൂവിയാണ്. It's like family എല്ലാവരും വന്ന് കാണണം. It's a good movie, seriously. ഇഷ്ടപ്പെട്ടു, നല്ല മൂവിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയാണ്, എല്ലാവരും പോയി കാണാം.
ആ ഒരു ഇന്റൻസിറ്റി ഫീൽ ചെയ്യാൻ പറ്റി.
പക്ക എൻഗേജിങ് ആണോ?
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം. സർവൈവൽ.
എങ്ങനെയുണ്ടായിരുന്നു? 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 എങ്ങനെയുണ്ടായിരുന്നു പടം? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു? നല്ല പടം. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? ചേച്ചി, പടം എങ്ങനെയുണ്ട്?
Very gripping story. End വരെ ലോട്ട് ഓഫ് സ്ട്രഗിളിന്റെ ഒരു സ്റ്റോറിയാണ്, ഹോപ്പിന്റെ സ്റ്റോറിയാണ്. ഫൈനലി കുറച്ച് വിഷമമുണ്ടായി, എന്നാലും very gripping story, very nice.
Emotional സർവൈവലാണോ?
Sorry?
Emotional സർവൈവലാണോ?
അതെ, ഇമോഷണൽ സർവൈവലാണ്, സ്ട്രഗിളാണ്. നമ്മുടെ എല്ലാ ലൈഫിന്റെ സ്ട്രഗിൾസും ഒത്തിരി പല ഘട്ടങ്ങളിലായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ലവറിന്റെ സ്ട്രഗിളുണ്ട്, ഒരു ഭാര്യയുടെ സ്ട്രഗിളുണ്ട്, ഒരു ഡെസേർട്ടിലെ ഓവർകം ചെയ്യാൻ നോക്കുന്ന ഒരു സ്ട്രഗിളുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു ഹോപ്പുണ്ട് അതിനകത്ത് ഒത്തിരി. എൻഡിലെ ഒരു നല്ലൊരു എൻഡിങ്ങിന്റെ വരുമെന്നുള്ളൊരു വിശ്വാസം.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു?
പടം
എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ല മൂവി, തിയേറ്ററിൽ തന്നെ പോയി കാണും.
നല്ല പടം, നല്ല
നല്ല സിനിമയാണ്. ഒരു സർവൈവൽ ത്രില്ലറാണ്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മറ്റേ മസ്കറ്റ്, ഒമാനിൽ ഒരു എന്താണ് നല്ല ഡിസേർട്ടിനകത്ത് ഗംഭീരമായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി സിനിമ.
പ്രവാസികളിലായിട്ടുള്ള ആൾക്കാരൊക്കെ പറ്റുന്ന കണക്ട്.
ആ, അതെ അതെ അതെ. പ്രവാസികൾക്ക് മാത്രമല്ല, സിനിമ നമ്മൾ ത്രില്ലർ ജോണറിലുള്ള നല്ലൊരു സർവൈവൽ ത്രില്ലറാണ്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ചേച്ചി, എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, ഔട്ട്സ്റ്റാൻഡിങ് മൂവിയാണ്. അനീഷ് അക്ബറിന്റെ ഒരു എന്താ പറയുക, വലിയൊരു നേട്ടമാണ് ഈ മൂവി എന്ന് പറയുന്നത്. നമ്മൾക്കൊക്കെ ശരിക്കും പറയാൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുണ്ട്, പക്ഷെ ഇപ്പൊ വിറ കൊണ്ട് പറ്റുന്നില്ല. അത്രയും ഹൃദയ ഇടിപ്പോട് കൂടിയിട്ടാണ് ഇത്രയും സമയം കണ്ടിരുന്നത്. നമ്മൾക്ക് ആ ഒരു അവസ്ഥ ഉണ്ടായാൽ എങ്ങനെ തരണം ചെയ്യും എന്നതിനെ കുറിച്ചിട്ട് പോലും നമ്മൾ ആലോചിച്ചു പോയി. അപ്പോൾ പ്രവാസികളായ ആൾക്കാർ അഭിമുഖീകരിക്കുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങളും അതേപോലെ നമ്മളും ഇപ്പോൾ ഫ്ലഡ് കാര്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അപ്പോൾ എങ്ങനെ ഈ സന്ദർഭങ്ങളിൽ നമ്മൾ അതിജീവിക്കും എന്നതിനെ കുറിച്ചിട്ടും ഒരുപാട് ചിന്തകളായിരുന്നു ടാക്കീസിലിരിക്കുമ്പോൾ. ഏതായാലും ഒരു ഭയങ്കര നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. വേറെ മാറാത്തതുകൊണ്ട് ഇപ്പോഴിത്രേ പറയുന്നുള്ളൂ. അനീഷ് അൻവറിന് ഒരുപാട് ഒരുപാട്, അതുപോലെ ഓൾ ടീമിന് ഒരുപാട് കൺഗ്രാറ്റ്സ് പറയാനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. Thank you.
അടിപൊളി മൂവിയാണ്. കാരണം തമിഴിലും തമ്മിലുള്ള ഒരു ബന്ധം അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അനീഷേട്ടൻ്റെ വർക്കും ഗംഭീരമാണ്. എല്ലാവരും സിനിമ ടാക്കീസ് സിനിമ കണ്ടിട്ട് പറഞ്ഞു. ഈ ഒരു കുടുംബ ചിത്രം പോലെ ഇരുന്ന് കാണാൻ പറ്റുന്ന പടമാണ്. പല ഫീലിങ്സ് ഉണ്ട്. എന്തായാലും നിങ്ങളുടെ നല്ല സപ്പോർട്ടായിട്ട് നിങ്ങൾക്ക് എല്ലാവരും.
എങ്ങനെയുണ്ടായിരുന്നു? എക്സ്പീരിയൻസ്?
നല്ല സിനിമ. നിങ്ങളെല്ലാം കണ്ടില്ലേ?
കണ്ടു കണ്ടു.
നല്ല സിനിമ.
എല്ലാവരും പറയുന്ന ഒരു ഇമോഷണൽ സർവൈവൽ ഫീലിംഗ്.
യാ, ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള നല്ല മൂവി, നല്ല സ്ക്രിപ്റ്റ്, നല്ല ഡയറക്ഷൻ, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
പടം കണ്ടവരുണ്ടോ? ഇഷ്ടമായോ?
അല്ല.
ആ, thank you. അപ്പം എല്ലാവരും പോയി പടം കാണണം. Very happy.
ചിത്രം കണ്ടതിന് ശേഷം എല്ലാവരുടെ മുഖത്ത് നല്ലൊരു സന്തോഷമുണ്ട്.
അതെ,
എന്താണ് അതിന്റെ പ്രാധാന്യം?
സിനിമ കണ്ട് സിനിമ വിജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അതാണ് ആ സന്തോഷം.
എല്ലാവരും പറയുന്ന ഒരു ഇമോഷണൽ സർവൈവൽ ഫീലിംഗ് എല്ലാവർക്കും ഇമോഷണൽ ആണ്. എന്നാൽ ആ സർവൈവിങ്ങിന്റെ ഫീലിംഗ് എല്ലാവർക്കും അത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചത് ആ ഡെസേർട്ടിലുള്ള സീൻസ്.
എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവരും ഇഷ്ടമായി. എല്ലാവരുടെയും മുഖത്തുനിന്ന് എനിക്ക് മനസ്സിലാവുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു ചിത്രത്തിൽ ഇതേപോലത്തെ ചിത്രങ്ങൾ ചെയ്യാനാണോ അച്ഛനോട് താല്പര്യം?
എനിക്കങ്ങനെ എല്ലാം ചെയ്യണമെന്ന് താല്പര്യമുണ്ട്, കിട്ടുന്നേ ചെയ്യും.
ആ.
ഷാഹുൽ ഫായിസ് കൊടക്കര. ഓക്കെ, അവിടുന്ന് വന്നതാണ്. പ്രഷറോടെ ഇരുന്നിട്ട് ഇവിടെ സിനിമ കാണാൻ വേണ്ടിയിട്ട് വളരെ സന്തോഷമുണ്ട്. പ്രഷർ എടുക്കുന്ന ഏറ്റെടുക്കുന്ന തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
അപ്പൊ എന്താണ് പ്രേക്ഷകരുടെ അഭിപ്രായം? എന്താ? അപ്പൊ
നല്ല റിവ്യൂസ് ആണ്. നല്ല റിവ്യൂസ് ഇന്നലെ കിട്ടിയിട്ടുണ്ട് ഗൾഫിൽ നിന്ന്. അവിടെ ഇന്നലെ റിലീസ് ആയിട്ടുണ്ട് മിഡിൽ ഈസ്റ്റിൽ. അപ്പോൾ നല്ല അഭിപ്രായം അവിടുന്ന് വന്നോണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പ്രേക്ഷകരാണ് ബാക്കിയുള്ളത്.
എല്ലാവരും കണ്ടു, നല്ല എഫേർട്ട് എടുത്ത് ചെയ്ത മൂവി പോലെയാണ്.
എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമയിൽ?
അതിന്റെ സെക്കൻഡ് ഹാഫിൽ കുറെ സർവൈവൽ കാര്യങ്ങളൊക്കെ അവര് ഡെപ്പിക്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അത് ത്രില്ലിംഗ് ആയിട്ട് തോന്നി. പിന്നെ കുറെ മലയാളികൾ അവിടെ വേറൊരു സ്ഥലത്തെത്തുമ്പോൾ അവരുടെ ഒരു കൂട്ടായ്മ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഏത് കൺട്രിയുടെ കഥയാണ് പറയുന്നത്?
ഒമാൻ,
ഒമാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്നവർ.
വദിയ, അങ്ങനത്തെ ഒരു സ്റ്റോറിയാണ്. ഒരു ഡെസേർട്ട് സർവൈവൽ സ്റ്റോറിയാണ്. ത്രില്ലിംഗ് ആണ്. സെക്കൻഡ് ഹാഫ് നന്നായിട്ട് കണ്ടു നോക്കല്ലേ.
തിയേറ്ററിൽ വന്ന് തന്നെ കാണേണ്ട ഒരു സിനിമയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അനീഷ് നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ മേക്കിംഗ് ആണ്, സൂപ്പർ കഥാപാത്രം ചെയ്തിട്ടുണ്ട്, അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
അല്ല, അത് നമുക്കൊരു 10-37 ദിവസം ഈ സർക്കാരിന്റെ കൂടെയും ബാക്കിയുള്ള ആർട്ടിസ്റ്റിന്റെ കൂടെയും നമുക്ക് കൊണ്ടുവരാനുള്ള ആർട്ടിസ്റ്റ് വരാത്തത് കൊണ്ട് മാത്രം ആ സമയത്ത് ചെയ്തതാണ്.
ഒന്നും പറയാനില്ല.
എനിവേ അത് നന്നായി അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമാണ്.
എല്ലാവരും സിനിമ കാണാത്ത എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് സിനിമ കാണാം. ഞാനിത് എൻ്റെ ആറാമത്തെ സിനിമ. പക്ഷേ ഞാൻ ഇതിനു വേണ്ടി ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ ഇത് വലിയൊരു എഫേർട്ട്, ഒരു പുതിയ ടെറൈനിൽ ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. ഒമാൻ പോലുള്ള സ്ഥലത്ത് ലൊക്കേഷൻ ലൊക്കേഷൻ അല്ലെങ്കിൽ എല്ലാ ലൊക്കേഷൻ അതല്ലാത്ത ഒരുപാട് ചലഞ്ചസ് നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഇത് അതിൻ്റെ ഒരു പ്രീമിയർ ഷോ ഇവിടെ ഇടപ്പള്ളി മൻഖൂലിൽ നടത്തുന്നത്. എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ഇതായിട്ട് പറയാൻ കാരണം ഇന്നലെ GCCയിൽ ഇറങ്ങിയ സമയത്ത് അവിടെ ഭയങ്കരമായിട്ടുള്ള ആക്സിഡൻസ് പറ്റിയ സ്ഥലമാണ്. അപ്പം അത് അവിടുത്തെ ഒരു ടെറൈനിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവും. എന്നാലും ഈ സിനിമ ഇനി തിയേറ്ററിൽ കുറച്ച് ദിവസം കണ്ടിന്യൂ ചെയ്യണമെന്നുള്ള തീരുമാനം ഈ ഇവിടെ ഇപ്പം കണ്ട ഓഡിയൻസിന്റെ മുകളിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എത്ര കാലം ഒരു 1.5 വർഷം ഇതിന്റെ പുറകിൽ എഫേർട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ തീർച്ചയായും ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക.
സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ എൻഗേജ് ആയിട്ട് പിന്നെ പാട്ട് അത് വളരെ എടുത്തു പറയേണ്ട ഒരു തന്നെയാണ്. നല്ല രീതിയിൽ പാട്ടൊക്കെ, അഭിനയം, എല്ലാവരുടെയും അഭിനയം, എല്ലാവരും നല്ല മികച്ച അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തായാലും തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട ഒരു മൂവിയാണ്. Must watch.